കനത്ത മഴയിൽ തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾ തകർന്നു. ബുധനാഴ്ച രാത്രിയിലുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചത്.
കടമ്പേരി സി ആർ സി പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ രണ്ടാം നിലയിലെ മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ പറന്നു വീണു. സമീപത്തായി അങ്കണവാടി സ്ഥിതി ചെയ്യുന്നുണ്ട്. രാത്രിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. കടമ്പേരി അമ്പലം റോഡിൽ മരം കടപുഴകി വൈദ്യുതി ലൈനിൽ വീണ് പോസ്റ്റടക്കം റോഡിൽ വീണു. ചിറവക്കിൽ രാജേശ്വര ഹോട്ടലിന് മുന്നിൽ വൈദ്യുത ലൈനിൽ മരം വീണ് ലൈൻ പൊട്ടി. പുളിമ്പറമ്പിൽ റോഡിന് കുറുകെയും മരം വീണു. കുറുമാത്തൂർ ചൊർക്കളയിൽ സിദ്ധാശ്രമ വഴിയിലെ വീടിന് മുകളിൽ ലൈൻ പൊട്ടി വീണ് മതിലും തകർന്നു. ഇരിക്കൂർ ചേടിച്ചേരിയിൽ കെ കെ രാധാകൃഷ്ണന്റെ വീടിന്റെ മേൽക്കൂരയ്ക്ക് മരം പൊട്ടി വീണു. വൈദ്യുത ലൈനിന് മേലെ മരം പൊട്ടി വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ ഇടപെട്ടാണ് റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തളിപ്പറമ്പിൽ വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ് അടിയന്തര സഹായങ്ങൾ നൽകിയത്. ഹനീഫ മദ്രസ, നാസർ കപ്പാലം, സി കെ അയൂബ്, ഇസ്മായിൽ മുക്കോല, അഷീർ, സി പി നൌഫൽ എന്നിവർ നേതൃത്വം നൽകി.